Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി സ്നാക്സുമായിട്ടാട്ടോ വന്നിരിക്കണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പം നമ്മൾ ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു കപ്പിന് 3/4 കപ്പ് അവിലെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാക്കുത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് ഒരു കപ്പ് തേങ്ങാക്കുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നേന്ത്രപ്പഴം, ഒരു നേന്ത്രപ്പഴം കേട്ടോ, ഒരു മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴം ഈ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ അവിലൊന്ന് വറുത്തെടുക്കണം. തേങ്ങയും അവിലും പിന്നെ ശർക്കര എടുത്തിട്ടുണ്ട്. ഞാനൊരു 5 ആണി ശർക്കര എടുത്തിട്ട് അപ്പോൾ അതൊന്ന് നമുക്ക് മെൽറ്റ് ചെയ്ത് വേണം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അവിലും തേങ്ങയും ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതിനെ വറുത്ത് നമ്മൾ ഇതിന് മുന്നേ അരിയും പിന്നെ കടലൊക്കെ വറുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളൊരു സാധനം, ഒരു ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ അവിലും പിന്നെ തേങ്ങയും കൂടി, തേങ്ങ ഇനി ചിരകിയതായാലും മതി, തേങ്ങാക്കുത്തുമായാലും നമ്മൾ ഏതായാലും ഇത് പൊടിക്കും. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് നല്ലോണം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുക്കാം. അപ്പോൾ ഈ അവിലൊന്ന് പൊട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ വറവായിട്ടുണ്ട്. അതാ പൊടിച്ച് നോക്കി നല്ല പൊടി പൊടിയായിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് പൊടിക്കാനുള്ളതാണ്. ഇത് നമുക്ക് വേറെ മാറ്റി വെക്കാം, ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ഞാൻ ആ പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി ആ സമയം കൊണ്ട് നമുക്ക് പഴം ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ 1.5 ടീസ്പൂണ് നെയ്യ് ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. ആ പാനിൽ തന്നെ കേട്ടോ ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഞാൻ 1.5 ടീസ്പൂണ് നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് മെൽറ്റാവട്ടെ. അപ്പോൾ മെൽറ്റായിട്ട് ഞാൻ എന്താ ആ പഴമല്ല നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം, അപ്പോൾ ഒരു മീഡിയം സൈസ് ഒരു പഴം കേട്ടോ ഞാൻ എടുത്തിരിക്കണത്. അതതിലേക്ക് ഇട്ടുകൊടുത്തിട്ട് നിങ്ങൾക്കിതിൽ നട്ട്സ്, അണ്ടിപ്പരിപ്പ്, പിന്നെ കിസ്മിസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിതിൽ ബ്ലാക്ക് കിസ്മിസായിട്ട് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ബദാമോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് ബ്ലാക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് സാധാ പഴം വാട്ടുന്ന മാതിരി ഒന്ന് പഴം വാട്ടിയെടുക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ ഇപ്പുറത്തെ അടുപ്പത്ത് പിന്നെ ശർക്കര മെൽറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വാടിയിട്ടുണ്ട് കേട്ടോ, ഇത്ര മതി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി വീണ്ടും ആ പാനിൽ തന്നെ ഞാൻ ഇതാ ശർക്കര മെൽറ്റാക്കിയത്. അപ്പം ഞാൻ 5 ആണി ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ മെൽറ്റാക്കി അരിച്ചെടുത്തതാണ് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച, അപ്പം ഞാൻ നേരത്തെ ദാ അവിലും തേങ്ങയും കൂടി പൊടിച്ച് നല്ല ഫൈനായിട്ട് അരക്കണ്ട, കാരണം ആ തേങ്ങാക്കുത്തിൻ്റെ ഒരു കടി നമുക്ക് വേണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ കേട്ടോ, ഒട്ടും വെള്ളമില്ലാതെ മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുത്തു. ഇനി നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് നല്ലോണം ഒന്ന് കുറുകുന്നവരെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതിൻ്റെ ഇനി മധുരം ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ടെടുത്ത്. അപ്പോൾ നമ്മളിതിൽ എക്സ്ട്രാ ആഡ് ചെയ്യണത് പഴമാണ്, നേന്ത്രപ്പഴം. അപ്പോൾ അത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങാക്കുത്തിൻ്റെ ആ കടിയും ഒക്കെ ഉണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച പഴം മുന്തിരി ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് ചട്ടിയിൽ നിന്നൊന്ന് വിട്ട് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. മധുരത്തിന് താല്പര്യമുള്ള ഇഷ്ടമുള്ള ഉണ്ടാവുമല്ലോ. ഇവിടെ അവർക്കൊക്കെ മധുരത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ആ ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത്ര മതി. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഏകദേശം ചൂടാറിന് ശേഷം ഞാനിതാ ഇങ്ങനെ ഒരു പാന് കേക്കിൻ്റെ ടിന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്ത് വെച്ചതാണ്. അതിലേക്ക് നമുക്ക് ഒരു സ്ക്വയർ ടിന്നാണ്, അതിലേക്ക് നമ്മൾ നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഇത്ര പണിയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ അതാ നല്ലോണം ഞാൻ പ്രസ് ചെയ്ത് കൊടുത്തു കണ്ടോ. ഇനി നമുക്കിത് ചൂടാറട്ടെ. നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ ട്രേന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ അതാ ഞാൻ ട്രേയിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ പഴവും മുന്തിരിയും തേങ്ങാക്കുത്തൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ തേങ്ങാക്കുത്തിൻ്റെ ചെറിയ കടിയും എല്ലാം കൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരെന്തായാലും ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതിലേക്കും ബായ്.